ഹൈലൈറ്റ് മാളിനെ കൈയടിച്ച് സ്വീകരിക്കുക. ആവേശത്തിനൊടുവിൽ സമ്മാനിക്കുന്ന ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ് തീപ്പാറും പോരാട്ടത്തിലേക്ക്.
കാണികളെല്ലാം ആവേശത്തിലാണ്. ചെറിയ ആവേശമൊന്നുമല്ല, മെയ്ക്കരുത്തും ആത്മവീര്യവുമായി പൊരുതുന്ന 14 വടംവലി താരങ്ങൾക്ക് ഊർജം പകർന്ന് ആർത്തു വിളിക്കുകയാണവർ. മത്സരിക്കുന്നവരുടെ കാലുകൾ ഓരോ ഇഞ്ച് നീങ്ങുമ്പോഴും അതിനൊത്തുയരുകയാണ് കയ്യടികളും ആർപ്പുവിളികളും. ഹൈലൈറ്റ് മാളും മീഡിയ വണ്ണും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണാഘോഷത്തിന്റെ തുടക്കമായാണ് ആവേശകരമായ വടംവലി മത്സരം നടന്നത്. 16 പുരുഷ ടീമുകളും 6 വനിതാ ടീമുകളും പങ്കെടുത്ത മത്സരത്തിൽ പുരുഷ വിഭാഗത്തിൽ വയനാട്ടിൽ നിന്നെത്തിയ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ജേതാക്കളായപ്പോൾ മലപ്പുറത്തെ ജാസ് വണ്ടൂർ റണ്ണേഴ്സപ്പായി.
By Media One, powered by Kannangandi, hair use law.ai. So ഇതുവരെയുള്ള
നല്ല സന്തോഷമുണ്ട്. നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ക്വാർട്ടർ ഇതേപോലെ നല്ലൊരു മത്സരം ആയിക്കോട്ടെ. പിന്നെ നല്ലൊരു ഓണമാണ്. എല്ലാവർക്കും നല്ലൊരു ആശംസ.
വനിതാ വിഭാഗം മത്സരത്തിൽ പെരുവയൽ ടീമാണ് ജേതാക്കൾ. നവോദയ മടവൂർ റണ്ണേഴ്സപ്പായി ഫിനിഷ് ചെയ്തു.
പെരുവയൽ വനിതകളുടെ വടംവലി മത്സരത്തിന്റെ വിജയി പെരുവയൽ രണ്ടാം സ്ഥാനം.
കോഴിക്കോട് ഓണം ആഘോഷിക്കുന്നവർക്കൊരു ഇരട്ടി സമ്മാനമാണ് ഹൈലൈറ്റ് മാളും മീഡിയ വണ്ണും കൂടി നൽകുന്നത്. ഇന്ന് മുതൽ സെപ്റ്റംബർ മാസം 7-ാം തീയതി വരെ എല്ലാ ദിവസവും വൈകുന്നേരം വിവിധങ്ങളായ പരിപാടികളോട്, ഇന്നിപ്പം വടംവലിയോടുകൂടി തുടങ്ങിയിരിക്കുകയാണ്. ഇനി എല്ലാ ദിവസവും 7-ാം തീയതി വരെ എല്ലാ വൈകുന്നേരങ്ങളിലും വലിയ ആഘോഷമാണ് ഹൈലൈറ്റ് മാളിൽ നടക്കാൻ പോകുന്നത്.
8 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളിൽ കലാ സാംസ്കാരിക പരിപാടികളും നാടൻ കളികളും ഉണ്ടാകും.
അപ്പം വരും ദിവസങ്ങളിലും ഒരുപാട് എക്സൈറ്റിംഗ് ആക്ടിവിറ്റീസ് ഉണ്ട്. മാളിൽ വരുന്ന എല്ലാ കസ്റ്റമേഴ്സും ഷോപ്പിംഗ് അനുഭവം ഏറ്റവും അടിപൊളിയാക്കാനായിട്ടുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഇവിടെ മാളിൽ ഒരുക്കിയിട്ടുണ്ട്. 8 ദിവസങ്ങൾ, സെപ്റ്റംബർ 7 വരെ നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രോഗ്രാം ഇന്ന്.
നിറഞ്ഞ സദസ്സിലാണ് ഹൈലൈറ്റ് മാൾ മീഡിയ വൺ ഓണാഘോഷ പരിപാടികൾ നടക്കുന്നത്. MediaOne Kozhikode.